We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We can media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഏറെ കാത്തിരുന്ന ആ വിദ്യാഭ്യാസ വാർത്ത എത്തിയിരിക്കുകയാണ്. പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് പ്ലസ് വൺ റിസൾട്ട് എന്ന് വരും എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുന്നു. നാളെ വരുമെന്ന് പലരും പ്രചരിപ്പിക്കുന്നു. അതിനിടയിൽ അതിന്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ ഇന്നലെ നിങ്ങളുടെ വീഡിയോയിലായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിച്ചതാണ്. ഇപ്പോൾ ഇതാ വളരെ ആധികാരികമായ വളരെ കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ We can Media നിങ്ങളുടെ മുമ്പിലേക്ക് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എന്ന് വരും എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ്, അതായത് ഡി എച്ച് എസ് സിയുടെ എക്സാം വിങ് തന്നെ വളരെ കൃത്യമായി തന്നെ എന്ന് റിസൾട്ട് ഉണ്ടാകും എന്നതിനെ പറ്റിയുള്ള വളരെ കൃത്യമായ അപ്ഡേഷൻ വന്നിരിക്കുന്നു എന്നു നമ്മൾ തീർച്ചയായിട്ടും ഡി എച്ച് എസ് സിയുമായി നമ്മൾ കോൺടാക്ട് ചെയ്തു. പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എന്ന് വരും എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായ ആധികാരികമായ മറുപടി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. ഇനി അഭ്യൂഹങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു വാർത്തകൾക്കോ ഒന്നും പ്രാധാന്യമില്ല. റിസൾട്ട് എന്ന് വരുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നതിന്റെ മറുപടി കേട്ടിട്ട് നമുക്ക് മടങ്ങി വരാം.
ഹലോ.
ഹലോ, പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എന്ന് വരുമെന്നറിയോ?
ഏത്?
പ്ലസ് വണ്ണിന്റെ റിസൾട്ട്. ഹലോ
പ്ലസ് വണ്ണിന്റെ എന്നാ മാഡം പ്ലസ് വണ്ണിന്റെ റിസൾട്ട്? ഒന്നാം തീയതി. ഒരു മുപ്പതാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്കില്ലേ?
ഹലോ,
ഹലോ.
ആ
ആ, മുപ്പതാം തീയതിയൊക്കെ ആകുമ്പോൾ വരും സാർ.
ഈ മാസമോ?
ആ, അതെ.
ശരി മാഡം, ഓക്കെ, thank you. അപ്പോൾ എന്തായാലും വളരെ കൃത്യമായി തന്നെ ഈ മാസം റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് ഡി എച്ച് എസ് ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം. മുപ്പതാം തീയതിയോടുകൂടി തന്നെ റിസൾട്ട് വരും എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അതേ സമയത്ത് തന്നെ നമ്മൾ മറ്റൊരു അപ്ഡേഷൻ കൂടി നമ്മൾ നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ഇന്നലെ വരെ നമ്മൾ എച്ച് എസ് എസ് ലൈവ് എന്ന് പറയുന്ന വളരെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ അപ്ഡേറ്റുകൾ നൽകുന്ന എച്ച് എസ് എസ് ലൈവിന്റെ ഇന്നലെ വരെയുള്ള പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ റിസൾട്ട് എന്ന് ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ വളരെ പെട്ടെന്ന് ഇന്ന് അവർ വളരെ കൃത്യമായി തന്നെ അതിൽ അപ്ഡേഷൻ വരുത്തിയിരിക്കുന്നു. ആ അപ്ഡേഷൻ കണ്ടിട്ട് നമുക്ക് അത് നിങ്ങൾക്കിപ്പോൾ സൈഡിൽ കാണാൻ കഴിയും. അതായത് ഇരുപത്തിയെട്ടിന് ശേഷം റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നമുക്ക് കിട്ടിയ മറുപടി. അതായത് മെയ് മാസം മുപ്പത്, മുപ്പത്തിയൊന്ന് അല്ലെങ്കിൽ ജൂലൈ ഒന്ന്, ഇതാ ഈ ഒരു മൂന്ന് ദിവസം, ഈ മൂന്ന് ദിവസം വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, പ്ലസ് വൺ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. ഒന്നുകിൽ മുപ്പത്, അല്ലെങ്കിൽ മുപ്പത്തിയൊന്ന്, അല്ലെങ്കിൽ ജൂലൈ ജൂൺ മാസം ഒന്നാം തീയതി. ഈ മൂന്ന് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരിക. മുപ്പതാം തീയതിയോടുകൂടി റിസൾട്ട് വരും എന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നു.
നമുക്കറിയാം ഇരുപത്തിയെട്ടിന് ശേഷം വരുമെന്ന് എച്ച് എസ് എസ് ലൈവും എച്ച് എസ് എസ് റിപ്പോർട്ടറും പറയുമ്പോൾ, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ജൂലൈ മുപ്പതോട് മെയ് മുപ്പതോടുകൂടി വരുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മുപ്പത്, മുപ്പത്തിയൊന്ന് അല്ലെങ്കിൽ ജൂൺ മാസം ഒന്ന്, ഈ ഒരു ഏതെങ്കിലും മൂന്ന് ദിവസങ്ങളിൽ ഒരു ദിവസം, മിക്കവാറും ജൂൺ മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തി ഒന്നിൽ തന്നെ മെയ് മാസത്തിൽ തന്നെ റിസൾട്ട് വരാനായിരിക്കും സാധ്യത. എന്തായാലും ഔദ്യോഗികമായിട്ടുള്ള ഒരു റിസൾട്ട് നമ്മൾ അനൗൺസ് ചെയ്യുന്നു, കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും ഇനി ഊഹാപോഹങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് We Can Media പറയുകയാണ്. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അത് എല്ലാവർക്കും ബൈ.